അനാമിക കൊടുത്തിരിക്കുന്ന കേസിൻ്റെ ഭാഗമായിട്ട് കോടതിയിൽ വിസ്താരം നടക്കുവാണ്. നമ്മുടെ മുത്തശ്ശിയാണ് ഇപ്പോൾ പ്രതിക്കൂട്ടി കയറി നിൽക്കുന്നത്. അവിടെ നമ്മുടെ ആദർശും നയനയും മൂർത്തി സാറും അനാമികയും അനിയും എല്ലാവരും ഉണ്ട്. അപ്പം വക്കീലാണെങ്കിൽ ഓരോ വാക്കുകളും പറഞ്ഞ് നമ്മുടെ മുത്തശ്ശിയെ വേദനിപ്പിക്കുന്നുണ്ട്. വക്കീൽ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, അതായത് ഭാര്യ സമാധാനം കൊടുക്കുന്നില്ലെങ്കിൽ കൊച്ചുമകനോട് മറ്റു പെൺകുട്ടികളെ സ്നേഹിച്ചോളാൻ പറഞ്ഞോ മുത്തശ്ശി, അല്ലെങ്കിൽ അതിന് സമ്മതം കൊടുത്തോ? പിന്നീട് ദേവയാനിയെയും മുത്തശ്ശനെയും ചോദ്യം ചെയ്യുന്നുണ്ട് വക്കീൽ. ഞങ്ങൾക്കൊന്നും അറിയാത്ത കാര്യമാണ് ഇപ്പം വക്കീൽ സാർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ എന്ന് മുത്തശ്ശൻ പറയുമ്പം വക്കീൽ പറയുന്നുണ്ട്, കോടതിയിൽ എത്ര വലിയ സമ്പന്നനാണെങ്കിലും വക്കീൽ ചോദിക്കുന്നതിൻ്റെ ഉത്തരം പറഞ്ഞാൽ മതി, അല്ലാതെ വക്കീലിനെ ചോദ്യം ചെയ്യാൻ വരണ്ട. കോടതിയിൽ നിന്ന് പുറത്തിറങ്ങി വരുന്ന മൂർത്തി സാറ് അനാമികയോടും അച്ഛനോടും പറയുന്നുണ്ട്, കോടതിയിൽ തോറ്റാൽ ഞങ്ങൾ അന്തസ്സായിട്ട് ജയിലിൽ പോയി കിടക്കും, അതിന് ഞങ്ങൾക്കൊരു മടിയില്ല. പക്ഷേ ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പം നീ നിൻ്റെ മകളും ഒന്നോർത്തോ, നിങ്ങളുടെ ജീവിതം പിന്നെ നടുക്കടലിലായിരിക്കും. അത് കേട്ട് ഒരു കൂസലും ഇല്ലാതെ നിൽക്കുന്ന അനാമികയും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രൊമോ റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.